ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. എത്രയും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ Ramadan ന്റെ ഇരുപത്തിയേഴാം നോമ്പിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെയും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സർവ്വ പാപങ്ങളും നാഥൻ തമ്പുരാൻ പൂർണ്ണമായി പുറത്ത് ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, റമളാൻ മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകാൻ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ റമളാൻ നമ്മോട് വിട പറയുമ്പോൾ ഈ Ramadan ന്റെ എല്ലാ പുണ്യങ്ങളും കരസ്ഥമാക്കിയവരായി പടച്ച തമ്പുരാൻ നമ്മയും കുടുംബത്തെയും സ്വീകരിക്കുമാറാകട്ടെ. റഹ്മത്തിന്റെ പത്തും മഗ്ഫിറത്തിന്റെ പത്തും നരകമോചനത്തിന്റെ പത്തും അങ്ങനെ മൂന്ന് തരങ്ങളിലായി വിശുദ്ധ Ramadan ന്റെ മുപ്പത് നോമ്പുകളും നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരായി പടച്ച തമ്പുരാൻ നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമളാൻ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ Ramadan ആയി പടച്ച തമ്പുരാൻ സ്വീകരിച്ചാൽ ഈ റമളാൻ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ തന്നെ നാം വിജയികളായി മാറുകയാണ്. അള്ളാഹു അതിന് അർഹ അർഹതപ്പെട്ടവരിൽ നമ്മയും കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ബാധ്യതകൾ കൊണ്ടും സാമ്പത്തികമായും മറ്റും ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയത്തുണ്ട്. രോഗികളായി കഴിയുന്നവരുടെ രോഗം നാഥൻ തമ്പുരാൻ പൂർണ്ണമായി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും തമ്പുരാൻ മാറ്റി ഈ വിശുദ്ധ Ramadan ന്റെ ബറക്കത്ത് കൊണ്ട് ഈ ദിവസത്തിന്റെയും പുണ്യം കൊണ്ട് പടച്ച തമ്പുരാൻ എല്ലാവരുടെ ദുആയും സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് കടക്കാം. ഇന്നത്തെ ഇഫ്താറിന് വേണ്ടി കടക്കിലുള്ള പ്രിയപ്പെട്ട സഹോദരനാണ് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. അള്ളാഹു ആ സഹോദരന് എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹം ദുആ വസിയത്ത് ചെയ്ത് കുടുംബത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ അദ്ദേഹം ഇടപെടുന്ന മേഖലകളിലൊക്കെയും ബറക്കത്തിന് വേണ്ടി അദ്ദേഹം പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തു. ആ സഹോദരൻ ഇന്നത്തെ ദിവസം ഇഫ്താറിന് വേണ്ടി സൗകര്യമൊരുക്കി സ്നേഹസാഗരത്തിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ആരോരുമില്ലാതെ വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട പാവപ്പെട്ടവരായ അവരെ സ്വീകരിച്ചുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി സൗകര്യമൊരുക്കിയ ആ പ്രിയപ്പെട്ട സഹോദരന് അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊരു നിയത്തോടു കൂടിയാണോ അദ്ദേഹം ഇവിടെ ഇഫ്താറിന് വേണ്ടി സൗകര്യമൊരുക്കിയത്, ആ നിയത്തുകളൊക്കെ കബൂലാക്കി അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. വഇലാ ഹളറത്തി റൂഹ് നബിയിനാ വ മുസ്തഫാന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം وعلى آله وصحبه وسلم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർ റഹീമായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ നോമ്പുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളുടെ ഇബാദത്തുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. ഈ വിശുദ്ധ റമദാനിൽ ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ നീ കബൂലാക്കണേ റബ്ബേ. അതിൽ വന്നുപോയ ന്യൂനതകളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി നീ പൂർണ്ണമായി സ്വീകരിക്കണേ അല്ലാഹ്. അതിന് പകരം നീ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്കും കുടുംബത്തിനും നീ വിജയം നൽകണേ അല്ലാ. പടച്ചവനെ, വിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നീ എത്തിക്കണേ റബ്ബേ. നമുക്കെതിരായി സാക്ഷി നിൽക്കുന്ന ദുരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. നീ ഞങ്ങളെ സഹായിക്കണേ റഹ്മാനെ, നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ റമദാനായി ഈ വിശുദ്ധ റമദാനെ നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിലെ അവസാന റമദാനാകുന്ന സാഹചര്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നീ ഞങ്ങളെ സഹായിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദുമാർ, നമ്മെ സ്നേഹിക്കുന്നവർ, നമ്മെ സഹായിക്കുന്നവർ, നമ്മോട് ദുആ വസിയത്ത് ചെയ്തവർ, അല്ലാഹുവേ സ്നേഹസാഗരത്തെ സഹായിക്കും ിന് വേണ്ടി സൗകര്യമൊരുക്കിയവർ, അള്ളാഹു ഇവിടെ എല്ലാ സഹായങ്ങളും ചെയ്യുന്നവർ, ലൈവായി പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർ, അള്ളാഹു ഇന്നത്തെ ഇന്നത്തെ ഇഫ്താറിന് വേണ്ടി നിയത്താക്കി ഇന്നിവിടെ ഭക്ഷണം എത്തിച്ച പ്രിയപ്പെട്ട കിഴിവിനിലയുള്ള ഷാനെന്ന സഹോദരൻ, അള്ളാഹു ആ കുടുംബങ്ങൾ എല്ലാവർക്കും നീ ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും ഈമാനും നീ വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാ. എല്ലാവരെയും നീ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ, മുത്തഖീങ്ങളാക്കണേ അല്ലാ.
മുഖ്ലിസീങ്ങളാക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗം നീ ശിഫ നൽകണേ അല്ലാ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങളൊക്കെ നീ മാറ്റണേ റബ്ബേ. തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകൾ നൽകണേ അല്ലാ. ഭവനങ്ങളില്ലാത്തവർക്ക് അനുയോജ്യമായ ഭവനങ്ങൾ നൽകണേ അല്ലാ. സന്താനങ്ങളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താന പരമ്പരയെ നീ സമ്മാനമായി നൽകണേ അല്ലാ. പടച്ചവനെ, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ടവർ, ആറടി മണ്ണിനകത്ത് കഴിയുന്നവരെ മറക്കാട് ഞങ്ങൾക്ക് കഴിയില്ല റബ്ബേ. നൗഷാദ് ബാക്കി ഉസ്താദിന്റെ പ്രിയപ്പെട്ട പിതാവ്, ബാഖവിയുടെ പ്രിയപ്പെട്ട പൊന്നുമകൻ മുഷ്താഖ് പൊന്നുമകൻ അല്ലാഹുവേ നൗഷാദ് ബാഖവിയുടെ ഭാര്യയുടെ കുടുംബങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ടവർ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, അല്ലാഹുവേ ഞങ്ങളുടെ സ്നേഹസാഗരത്തിൽ ഖിദ്മത്ത് ചെയ്യുന്ന പ്രിയപ്പെട്ടവരുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, സ്നേഹസാഗരത്തെ സഹായിക്കുന്നവർ, അല്ലാഹുവേ ഇന്നത്തെ ഇഫ്താറിനും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇഫ്താറിന് വേണ്ടി സൗകര്യമൊരുക്കിയുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ ഉന്നത പദവി നൽകണേ റബ്ബേ. അവരെ ഞങ്ങളെ ഈ സ്വർഗത്തിന്റെ അഹലുകാരാക്കണേ അല്ലാ. സ്നേഹസാഗരത്തെ സഹായിക്കുന്നവരെ സഹായിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ. ആലിമീങ്ങളും ഹാഫിളീങ്ങളുമാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന പൊന്നുമക്കളായി നീ സ്വീകരിക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതിയ പൊന്നുമക്കളെ പൂർണ്ണ വിജയം നൽകണേ അല്ലാ. ഉന്നത വിജയം നൽകണേ റബ്ബേ. അല്ലാഹു ഇന്നത്തെ ഇഫ്താറിന് വേണ്ടി സൗകര്യമൊരുക്കിയ കിഴുനിലയുള്ള ഷാൻ എന്ന പ്രിയപ്പെട്ട സഹോദരന്റെ മകൾക്കും നീ കുടുംബത്തിനും അല്ലാഹുവേ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ബിസിനസ്സിൽ നീ പുരോഗതി നൽകണേ റഹ്മാനെ. ആ പ്രിയപ്പെട്ട സഹോദരൻ ഇടപെടുന്ന മേഖലകളിലൊക്കെ വിജയം നൽകണേ അല്ലാ. ലൈവായി ഇത് കണ്ടുകൊണ്ട് ആമീൻ പറയുന്ന പ്രിയപ്പെട്ടവർ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഈ ദുആ നീ തട്ടിക്കളയല്ലേ റബ്ബേ. അല്ലാഹുവേ നീ ദുആയെ കബൂലാക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലി അലാ ജമീൽ അംബിയാ.